എന്റെ മന്ത്രിയെ, തുടക്കം തന്നെ കുഴിയിൽ വീണായി പോയല്ലോ. ഇതൊരു ഒന്നൊന്നര വീഴ്ച തന്നെ ആയിപ്പോയി. ഓ, വല്ലാത്ത ജാതി. തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് വിജയിച്ച് മന്ത്രി കസേരയും കിട്ടി. എന്നാ പിന്നെ തന്റെ മണ്ഡലത്തിലേക്കൊന്ന് പോയി നോക്കാന്ന് കരുതി രാജസ്ഥാനിലെ കോട്ട നിയോജക മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് കയറിയ ഹീരാലാലാണ് തന്റെ പ്രജകളെ കാണാനായി മണ്ഡലത്തിലേക്കൊന്ന് ചെന്നത്. അതും തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് ആദ്യത്തെ തവണയാണ് അദ്ദേഹം മണ്ഡലത്തിലേക്കൊന്ന് എത്തുന്നത്. എന്നാൽ അവിടെ തന്നെ മന്ത്രിക്ക് തന്റെ ചുവടുറപ്പിക്കാനായില്ല. പകരം സ്റ്റേജ് പൊളിഞ്ഞ് താഴ്ചയിലേക്ക് അങ്ങ് വീണു. അതിന്റെ വീഡിയോയും ഉണ്ട്. അതായത് മന്ത്രിയെ ആദരിക്കുന്ന ചടങ്ങിനിടെ സ്റ്റേജ് തകർന്ന് വീണ അഞ്ചു പേർക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. ബി ജെ പി നേതാവും രാജസ്ഥാൻ മന്ത്രിയുമായ heeralal നഗറിനെ ആദരിക്കുന്ന ചടങ്ങിനിടെയാണ് സ്റ്റേജ് തകർന്നു വീണത്. തന്റെ ജില്ലയായ സംഘോദിലാണ് മന്ത്രിക്ക് സ്വീകരണം സംഘടിപ്പിച്ചത്. മന്ത്രിക്കൊപ്പം ഉൾക്കൊള്ളാവുന്നതിലധികം ആളുകൾ സ്റ്റേജിൽ കയറിയതാണ് അപകട കാരണം. ഭാരം താങ്ങാനാകാതെ സ്റ്റേജ് തകരുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ബി ജെ പി പ്രവർത്തകരായ ജയീർ സിംഗ്, മഹേന്ദ്ര ശർമ്മ, മനോജ് ശർമ്മ, ചന്ദ്രപ്രകാശ് സോണി എന്നിവർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇവരെ മന്ത്രി സന്ദർശിച്ചിട്ടുണ്ട്. എന്തായാലും തുടക്കമേ ഒടുക്കത്തിലേക്ക് നയിക്കുന്ന തരത്തിൽ ചുവടുറപ്പിക്കാനാവാതെ വീണുപോയ മന്ത്രിയുടെ ആ വീഡിയോ അതൊന്ന് കണ്ടു നോക്കാം.